എൻ്റെ പേര് ബീന രാജേഷ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 22/3/2023. ഞാനിവിടെ വരാനുണ്ടായ കാരണം ഫോണിലൂടെ മാതാവിൻ്റെ സാക്ഷ്യം കേൾക്കാനിടയായി. അപ്പോൾ അങ്ങനെ രാത്രിയിൽ 2-3 ദിവസം ഞാൻ ഈ 2 മണി 3 മണി വരെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കിവിടെ വരണമെന്ന് തോന്നി. ഞാൻ ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് തനിയെ യാത്ര ചെയ്ത് വരുന്നത്. അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നെ ബസ് കയറ്റി വിട്ടു. അങ്ങനെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് ഫസ്റ്റിലെ കിട്ടിയത് കൊച്ചിൻ്റെ അഡ്മിഷൻ്റെ കാര്യമായിരുന്നു. കൊച്ചിനെ സിസ്റ്റർമാർ പഠിപ്പിക്കുന്ന, ഞാനൊരു ഹിന്ദുവാണ്, സിസ്റ്റർമാർ പഠിപ്പിക്കുന്ന സ്കൂളിൽ കൊച്ചിനെ ചേർക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഗവൺമെൻറ് വീടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് കൊച്ചിനെ ആദ്യം ചേർത്തത്. അപ്പോൾ സിസ്റ്റർമാർ പഠിപ്പിക്കുന്ന മൂവാറ്റുപുഴ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ അവിടെ കുട്ടികൾ തികഞ്ഞു, ഇനി 8ാം ക്ലാസ് തൊട്ടേ അഡ്മിഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ സ്കൂളിൽ കയറുന്നതിന് മുമ്പേ മാതാവിൻ്റെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി സ്കൂളിൻ്റെ അവിടെ വാതിക്കൽ ഇട്ടിട്ടായിരുന്നു ഞാൻ കയറിയത്. അപ്പോൾ എനിക്ക് കൊച്ചിന് അഡ്മിഷൻ കിട്ടുമെന്ന് തന്നെയായിരുന്നു എൻ്റെ വിശ്വാസം. അപ്പോൾ പെട്ടെന്ന് സിസ്റ്റർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എനിക്കുണ്ടായിരുന്ന വിശ്വാസം ഇല്ലാതായി. ഉപ്പിട്ടാൽ നടക്കില്ല, അത് എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. ഉടനെ എൻ്റെ ജോലിയെന്ന് പറയുന്നത് ഓരോ വീട്ടിലും ക്ലീനിങ് ആയിരുന്നു. അപ്പം ഞാനൊരു SP സാറിൻ്റെ വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം എനിക്ക് സ്കൂളിൽ നിന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നത്. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നി സാറിനെ വിളിക്കാമെന്ന്. അങ്ങനെ സാറിൻ്റെ ചേച്ചിയെ വിളിച്ചു. വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ വിഷമിക്കണ്ട, സാറിനോട് പറയാം, സാറ് റെക്കമെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് വിളിച്ച് നേരിട്ട് സ്കൂളിലേക്ക് പറഞ്ഞു. പ്രിൻസിപ്പാൾ പറഞ്ഞു കുഴപ്പമില്ല, കൊച്ചിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ എക്സാം എഴുതി പാസ്സാവണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊറോണ സമയത്ത് ഫസ്റ്റിൽ എൻ്റെ കൊച്ചിന് കൊറോണ വന്ന് ന്യൂമോണിയൊക്കെ ആയി കാരണം ഒരു ടൈം മാത്രമേ സ്കൂളിൽ പോകാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ എക്സാം എഴുതിയ കൊച്ചിന് എന്തായാലും അവിടെ അഡ്മിഷൻ കിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞു പ്രിൻസിപ്പാളിനെ പോയി കാണാൻ പറഞ്ഞു. പ്രിൻസിപ്പാളിനെ ചെന്നപ്പോൾ തന്നെ പ്രിൻസിപ്പാൾ പറഞ്ഞു എക്സാമൊന്നും എഴുതണ്ട, കൊച്ചിനെ ക്ലാസ്സിൽ കയറ്റി ഇരുത്തിക്കോളാൻ പറഞ്ഞു. അതായിരുന്നു എനിക്ക് ആദ്യമായിട്ട് മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം. രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ മഠത്തിൽ നിന്നായിരുന്നു പഠിച്ചതും വളർന്നതൊക്കെ. അപ്പം എനിക്ക് രാവിലെ ഈ പാട്ട് കുർബാന കേൾക്കുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു മിഗേൽ മാലാഖയുടെ പള്ളിയുണ്ട്. അപ്പോൾ രാവിലെ അവിടെ നിന്ന് കുർബാനയൊക്കെ കേൾക്കും. അതെനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും എനിക്ക് പോകാൻ പറ്റില്ല, എന്നാലും ഞാൻ കുർബാന കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇടവകയിൽ വിൻസെൻ്റ് ഡി പോൾ എന്ന് പറഞ്ഞൊരു ടീമുണ്ടായിരുന്നു. അവരിങ്ങനെ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വാടക വീട്ടിലെ ഓണർ പറഞ്ഞു. അപ്പോൾ ജോർജേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളൊരു അപേക്ഷ വെച്ചു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ തൈലം കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ഞാനും ഒരു അപേക്ഷ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് ഹിന്ദുക്കൾക്ക് കൊടുക്കില്ല, ഇടവകയിലുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് കുഞ്ഞിലേ മുതൽ മാതാവിനോടാണ് കൂടുതൽ വിശ്വാസം. അപ്പം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, കിട്ടും എന്ന വിശ്വാസം ഉണ്ടായിരുന്നു. ലാസ്റ്റ് നിമിഷമായപ്പം സമയത്ത് പറഞ്ഞു ഹിന്ദുക്കൾക്ക് കൊടുക്കില്ല, അത് തീർത്തും പറഞ്ഞവർ. അപ്പം ഞാനോർത്ത് ചിലപ്പോൾ എനിക്ക് മാതാവ് തരാൻ വിധിച്ചിട്ടില്ലായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ലാസ്റ്റത്തെ ആഴ്ചയിൽ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഈ വിൻസെൻ്റ് ഡി പോളിലുള്ള ഒരു ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ചിന്നമ്മ ചേച്ചി റെക്കമെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് 3 സെൻറ്റ് സ്ഥലം പള്ളിയുടെ തൊട്ട് പുറകിൽ, പള്ളിയും ഞങ്ങളുടെ സ്ഥലമായിട്ട് ഒത്തിരി വ്യത്യാസമില്ല, തൊട്ട് പുറകിൽ തന്നെ 3 സെൻറ്റ് സ്ഥലം തന്നു. അതെനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായി. പിന്നെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറയണത്, ഞാനിങ്ങനെ ഓരോ വീടുകളിലും ജോലിക്ക് പോകുമ്പോൾ ഈ സോപ്പ് വെള്ളം അങ്ങനെയൊക്കെ കാലിൽ ചാടി കാലിന് ഭയങ്കര അലർജിയായിട്ട് മാറി. എനിക്ക് വെള്ളം കാലിൽ തൊടാൻ പാടാത്ത അവസ്ഥയായി. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഞാൻ കിട്ടുന്നത് വെച്ച് കാല് മാന്തും. കത്തിയെങ്കിൽ കത്തി, എന്ത് കൈ കിട്ടുന്നോ അത് വെച്ച് ഞാൻ കാല് മാന്തും. അങ്ങനെ എൻ്റെ വിരലുകളെല്ലാം തൊലി പോയി ചോരയും വെള്ളം ഒഴുകാൻ തുടങ്ങി. അപ്പം ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് ഞാൻ എന്നും ചൂടുവെള്ളത്തിലിട്ട് പ്രാർത്ഥിച്ച് ഞാൻ കാല് കഴുകും. ചില ദിവസങ്ങളിൽ കാല് തിളച്ച വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് കാല് ചില ദിവസങ്ങളിൽ പൊള്ളിയിട്ടുണ്ട്. എന്നാലും ഞാൻ തൈലവും ഉപ്പും പറ്റും. ഒരു ദിവസം എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉപ്പ് ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ഉപ്പ് ഞാൻ ആ കാലിൽ വിരലുകളിൽ പൊത്തി വയ്ക്കും. അപ്പം 2 മിനിറ്റിനുള്ളിൽ ചോരയും വെള്ളവും ഒഴുകി ആ ഉപ്പങ്ങ് ഒലിച്ചു പോകും. ഒരു ദിവസം എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതായപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടിരുന്നു. അപ്പം അച്ഛൻ തന്ന ലോക്കറ്റാണ് എൻ്റെ കഴുത്തിലിട്ടേക്കണത്. അപ്പം ഞാൻ കഴുത്തിൽ ലോക്കറ്റിൽ കാശ് രൂപത്തിൽ മുറുക്കെ പിടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് മാറ്റി തരുവാണെങ്കിൽ ഈ നിമിഷം എനിക്ക് മാറ്റിത്തരണം, എനിക്കത് സഹിക്കാൻ വയ്യ. എന്നും വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് കാല് പൊട്ടി പിറ്റേ ദിവസം ആകുമ്പോൾ നീര് വെക്കും. പിന്നെ പിറ്റേ ദിവസം പണിക്ക് പോകുമ്പോൾ ഇങ്ങനെ ഇതായിരുന്നു ദിവസം മുഴുവനും. അപ്പം ഞാൻ ഈ ലോക്കറ്റിൽ മുറുക്കെ പിടിച്ചിട്ട് ഞാൻ മാതാവിനെ കരഞ്ഞ് ഈ രൂപക്കൂട്ടിലിരിക്കണ ഈശോയുടെ മുഖം ഞാൻ മനസ്സിൽ കണ്ടിട്ട് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തരുവാണെങ്കിൽ നിമിഷം എനിക്ക് അമ്മ മാറ്റിത്തരണം, മാറ്റിത്തരുവാണെങ്കിൽ എനിക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ മുറുക്കെ പിടിച്ചപ്പോൾ എനിക്ക് കൈ ലോക്കറ്റിലിരുന്നങ്ങ് പൊള്ളുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് കൈ എടുത്തു, ചൂടുവെള്ളത്തിൽ തൊട്ടിട്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. രണ്ടാമത് ഞാനിങ്ങനെ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ച് കാശുരൂപം മുറുക്കെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാലും എനിക്കങ്ങനെ തോന്നി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തരുന്നതായിരിക്കും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. മൂന്നാമത് ഞാൻ തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ മാതാവ് മാറ്റി തന്നാന്ന്. അതിപ്പം എനിക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. എൻ്റെ കാലിന് സോപ്പ് വെള്ളം ചാടിയാലോ നനഞ്ഞാലോ ഒന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ എനിക്കൊരു സൗഖ്യം കിട്ടി. പിന്നെ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് പത്രം കൊണ്ടുപോയി കൊടുക്കും, ഗവൺമെൻറ് ആശുപത്രികളിൽ കൊണ്ട് കൊടുക്കും.
പത്രത്തിൻ്റെ ഒപ്പം തന്നെ ഉപ്പ്, വെഞ്ചിരിച്ച് ഉപ്പ്, ആ പത്രം എത്ര ഉണ്ടോ അത്രയും ഉപ്പ് പൊതിഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അവരോട് പറയും, കഞ്ഞി കുടിക്കുമ്പോൾ ഇതിൻ്റെ അകത്തിട്ട് കഴിക്കണം, അപ്പോൾ അസുഖം മാറും എന്ന് ഞാൻ പറഞ്ഞാണ് കൊടുക്കാറ്. പിന്നെ മാതാവിനെക്കുറിച്ച് പറയാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കാറില്ല. ബസ് സ്റ്റാൻഡിലാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ കൂട്ടുകാർ, സ്വന്തക്കാർ, ബന്ധക്കാർ, മുസ്ലിംസ് എല്ലാവരോടും ഞാൻ പറയും മാതാവിനെക്കുറിച്ച്. കാരണം എനിക്ക് കിട്ടിയ അനുഗ്രഹം ചെറുതും വലുതായിട്ട് കുറേ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതിൽ 2-3 അനുഗ്രഹം മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞുള്ളൂ. പിന്നെ എനിക്ക് ഒരു വീട്ടിൽ നിന്ന് 600 രൂപയൊക്കെ വെച്ചാണ് കൂലി കിട്ടുന്നത്. അപ്പോൾ ഈ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് ഞാൻ 100 രൂപ, 50 രൂപ അങ്ങനെ ഒരു കുടുക്കയിൽ ഇട്ട് ഉടമ്പടി തീരുന്നോടം വരെ ഞാൻ ആ പൈസ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞാൻ ആ പൈസയും കൊണ്ടാണ് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പത്രം കൊടുക്കാൻ പോകുമ്പോൾ അവിടെ 2 ഇത്താമാരുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ എപ്പോഴും എൻ്റെ നിന്ന് പത്രം മേടിക്കാറുണ്ട്. അപ്പോൾ അവരിങ്ങനെ കഷ്ടപ്പാട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കത്ത, അമ്മയ്ക്ക് മുസ്ലിമെന്നോ ക്രിസ്ത്യാനി ഹിന്ദുവെന്നോ അങ്ങനെയൊന്നുമില്ല, നമ്മളെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച അമ്മ എന്ത് കാര്യം സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പൈസ കുടുക്ക പൊട്ടിച്ച് അതിൻ്റെ അകത്തുള്ള പൈസയും കൊണ്ട് അവരിവിടെ കൊണ്ടുവന്നു, ഉടമ്പടി എടുപ്പിച്ചു, അവരെ ചിലവും കാര്യങ്ങളെല്ലാം നടത്തി അവരെ വീട്ടിൽ കൊണ്ടെത്തിച്ചു. അതിൽ ഒരിത്തേക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടി. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചോറുംപതി, ഞാനും ചേട്ടനും ചോറുംപതി രോഗികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ പൈസ കൊടുത്താണെങ്കിലും സഹായിക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞങ്ങൾ കേൾക്കാറുണ്ട്, കൊന്ത ചൊല്ലാറുണ്ട്. 2 കുട്ടികളാണ് എനിക്ക്, രണ്ടുപേരും കൊന്ത ചൊല്ലാൻ കൂടും. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹം. പിന്നെ ഞാൻ ഉടമ്പടിയിൽ ചേട്ടൻ്റെ കാര്യം വെച്ചിട്ടുണ്ട്. അത് അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കുറേയൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ട്. എന്നാലും അമ്മ മാതാവിനെ കൈവിടില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ 41:13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ബീന രാജേഷ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കുടുംബത്തിന് ലഭിച്ച വിവിധ നന്മകളെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ ഏറ്റവും സന്തോഷത്തോടെ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം പങ്കുവച്ചത് മകന് ഒരു സ്കൂൾ പ്രവേശനത്തിന് വേണ്ടിയുള്ള ആഗ്രഹവും അവിടെ ആദ്യം ചെല്ലുമ്പോൾ പ്രവേശനം ലഭിക്കില്ല എന്ന് അറിയുന്നതും അവിടെ സ്കൂൾ മുറ്റത്ത് ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ജോലി ചെയ്തിരുന്ന ഭവനത്തിൽ ആ സങ്കടം പറയുമ്പോൾ ആ സ്കൂളിലുള്ള പ്രവേശനം മറ്റ് ആരേക്കാളും സുഗമമായി വേഗത്തിൽ കുടുംബത്തിന് ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്, ഒരു ഭവനമില്ലാതെ വിഷമിച്ചിരുന്ന കുടുംബം ഏറെ ക്ലേശത്തിലും ദാരിദ്ര്യത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അവസരത്തിൽ ഇടവകയിലെ വിൻസെന്റ് പോൾ സമൂഹം വഴി സ്ഥലം കൊടുക്കുന്നുവെന്നും ഭവനത്തിനുള്ള സാധ്യത തെളിയുന്നുവെന്നും അറിയുന്നു. അപേക്ഷ കൊടുക്കുമ്പോൾ അത് അക്രൈസ്തവ കുടുംബങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്ന മറുപടിയാണ് കിട്ടുന്നത്. എങ്കിലും മകൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശിക്കൊണ്ട് ഈ പരിഗണിക്കുന്ന അവസരത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുവാൻ തോന്നണമേ എന്ന് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നിയോഗം വെച്ചുകൊണ്ട് നിരന്തരം ആ സ്ഥലത്തിന് വേണ്ടി ഈ ക്ലേശിതർക്ക് വേണ്ടി കൊടുക്കുന്ന ആ ഇത്തിരി ഭൂമിയിൽ ഈ കുടുംബത്തെയും ഉൾപ്പെടുത്തുവാൻ വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു. അത് വളരെ പ്രത്യേകമായിട്ട് അമ്മ മാതാവ് അവസാന നിമിഷത്തിൽ ഈ കുടുംബത്തെ കൂടി അതിൽ ഉൾപ്പെടുത്തുകയും അങ്ങനെ അവർക്ക് ആഗ്രഹിച്ചതുപോലെ അക്രൈസ്തവ കുടുംബമാണെങ്കിലും എപ്പോഴും ദേവാലയത്തിലെ തിരുക്രമങ്ങൾ കേട്ടും അതിൽ പങ്കുചേരുവാനുമുള്ള സന്തോഷത്തിന് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പുരയിടം 3 സെന്റ് സ്ഥലം കുടുംബത്തിന് ലഭിച്ചതിൻ്റെ സന്തോഷം അത് മറ്റൊരു മെറിറ്റ് കൊണ്ട് കിട്ടില്ല, മറ്റാരുടെയും ശുപാർശ കൊണ്ടും നടക്കില്ലായിരുന്നു. അത് അമ്മ മാതാവ് മാത്രം കൂടെ നിന്ന് ആ കുടുംബത്തിന് നന്മയായി ആ ഭവനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്നാമത്, മകളുടെ ശരീരത്തിലുണ്ടായിരുന്ന വലിയ രീതിയിലുള്ള കാലിൽ വന്ന അലർജിയിലൂടെയുള്ള ചൊറിഞ്ഞു പൊട്ടലും രക്തവും ചലവും ഒഴിക്കുന്ന വലിയ പ്രയാസത്തെയുമാണ്. മകൾ പറയുന്നുണ്ട്, വീട്ടുപണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. തുടർച്ചയായി വേലയ്ക്ക് പോകുമ്പോഴും ഈ സോപ്പിലും വെള്ളത്തിലുമുള്ള തൻ്റെ ജോലി മൂലം ഒരിക്കലും ഉണങ്ങാത്ത മുറിവായി നിരന്തരം രക്തവും ചലവും ഒലിച്ചുകൊണ്ടും കാല് വല്ലാതെ നീരുവെച്ച് വീർത്തും വലിയ പ്രയാസങ്ങളിലൂടെ മകൾ കടന്നുപോയപ്പോൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു കാശുരൂപം ആശീർവദിച്ച് പ്രത്യേകമായിട്ട് മകൾക്ക് കൈമാറുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, ആ കാശുരൂപം എൻ്റെ കഴുത്തിൽ ഞാൻ എപ്പോഴും ധരിക്കുമായിരുന്നു. എനിക്ക് ഒട്ടും മുന്നോട്ട് പോകുവാനാകാതെ വന്ന സാഹചര്യത്തിൽ അമ്മ മാതാവിനോട് കണ്ണീരോടുകൂടി ഞാൻ പറഞ്ഞു, എത്രയും വേഗം എൻ്റെ കൈകാലുകളുടെ കാലുകളിലെ ഈ അലർജി മൂലമുള്ള ഈ പൊട്ടലുകളും അതിലൂടെ ചലവും രക്തവും പോകുന്നതും എനിക്ക് സൗഖ്യപ്പെടുത്തി തരണം. മരുന്നിന് അതൊന്നും ചെയ്തു തരുവാൻ സാധിക്കുന്നില്ല. ഞാൻ അമ്മയിൽ മാത്രം ആശ്രയിക്കുന്നു. മറ്റു മരുന്നോ ലേപനമോ ഒന്നും ഉപയോഗിക്കാതെ ഉടമ്പടി തൈലം മാത്രം കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി മകൾ ഉപയോഗിച്ചതിനെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തുക. മകൾ അമ്മയുടെ സംരക്ഷണം തേടി അടയാളം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛൻ കൈമാറിയ ഉടമ്പടി അച്ഛൻ കൈമാറിയ പരിശുദ്ധമ്മയുടെ കാശുരൂപം പിടിക്കുമ്പോൾ അത് വലിയ ചൂടോടുകൂടി കാണപ്പെടുകയും 2 തവണ അതേ വലിയ ചൂടോടുകൂടി ആ കാശുരൂപം മകൾക്ക് കാണപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് അത് സാധാരണ പോലെ മാറുന്നു. മകളുടെ കാലിലെ മുറിവുകൾ ഉണങ്ങുന്നു, ചലം നിൽക്കുന്നു, യാതൊരു കുഴപ്പവുമില്ലാത്ത വിധം സാധാരണ കാലുകൾ പോലെ അത് മാറുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ എളിമപ്പെട്ട മനസ്സോടുകൂടി നിരന്തരം അമ്മ മാത്രം ആശ്രയം, അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെയും അനുഗ്രഹത്തിന് കാരണമാകുമെന്ന വിശ്വാസത്തോടെ ഈ കുടുംബം ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ, അമ്മയുടെ ഉടമ്പടിയിൽ നല്ല വിശ്വാസത്തോടു കൂടി സമർപ്പിക്കുന്ന കണ്ണീരിപ്പുള്ള എല്ലാ നിയോഗങ്ങളും ഒന്നിനു പിറകെ ഒന്നായി ഈ കുടുംബത്തിന് അനുവദിച്ചു നൽകുന്ന അമ്മ മാതാവിൻ്റെ വലിയ കാരുണ്യത്തെ, സന്തോഷത്തെയാണ് ഈ അൾത്താരയിൽ ഇവർ സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ നന്മകൾക്ക് കരങ്ങളടിച്ച് ദൈവനാമം മഹത്വപ്പെടുത്തി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.